സുഹൃത്തുക്കളെ, ഇന്ന് ഇന്നത്തെ വീഡിയോ വാട്സപ്പിൽ വാട്സപ്പിൽ നമ്മുടെ വാട്സപ്പിൽ വരുന്ന വീഡിയോസ്, അതേപോലെ ഫയലുകൾ, ഓഡിയോ ഫയലുകൾ, പിന്നെ എന്ന് വേണ്ട വാട്സപ്പിൽ എന്തെല്ലാം ഡാറ്റാസുകൾ നമുക്ക് ഡെയിലി ദിനം പ്രതി നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട്, അതേപോലെ അതേപോലെ നമ്മൾ റിസീവ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിലൂടെ ചെയ്യുമ്പോൾ വാട്സപ്പ് സ്വാഭാവികമായിട്ട് നമുക്ക് phone storage പറ്റ കുറവാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഫയൽ മാനേജർ ഗാലറിയിലൊക്കെ നമുക്ക് പോയിട്ട് ഡിലീറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഒരുപാട് പിന്നെ ടൈമും കാര്യങ്ങളും പിന്നെ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തൊക്കെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരുമല്ലോ. ഫയൽ മാനേജറിലാണെങ്കിലും നമ്മൾ പോകുമ്പോൾ അതിൻ്റെ പ്രിവ്യൂവും കാര്യങ്ങളൊന്നും കാണിക്കൂല. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ, ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടിയാണ് നമുക്ക് അതിൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങൾ കംപ്ലീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, ആവശ്യമില്ലാത്ത അതിൽ വെച്ചിട്ട്. അപ്പോൾ അത് നമ്മൾ പ്രിവ്യൂ നോക്കിയിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം, വാട്സപ്പത്തെ എസ്പെഷ്യലി വാട്സപ്പത്തെ സംഭവമാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ട്, നിങ്ങൾ ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാത്ത ആളുകൾക്കായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ സംഭവം. ഓക്കെ, അപ്പോൾ നാം കൂടുതലായിട്ട് പറയുന്നില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് സോഫ്റ്റ്വെയർ പിന്നെ നമ്മൾ ചെയ്യണം. ആ സോഫ്റ്റ്വെയറിൻ്റെ പിന്നെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതൊന്ന് ട്രൈ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായി നമ്മളിതാ ഇങ്ങനൊരു സാധനമുണ്ട്, ക്ലീനർ ക്ലീനർ ഫോർ വാട്സപ്പ് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതായത് വാട്സപ്പ് നോർമലിലും വരും, അതേപോലെ ബിസിനസ് വാട്സപ്പും വരും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നോർമലല്ലേ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്, അപ്പോൾ നോർമലിൽ തൊടുക. തൊട്ടതിന് ശേഷം സ്റ്റോറേജ് പെർമിഷനാണ് അത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അലോ കൊടുക്കുക. അലോ കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ അടിയിൽ ഏറ്റവും താഴെ കണ്ടോ നിങ്ങൾ യൂസ് this folder എന്നില്ലേ, അവിടെ തൊടുക. തൊട്ടിട്ട് അതിൽ അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം വരും. ഓക്കെ, അതിൽ അടി ഏറ്റവും താഴെയായിട്ട് ഡണ്ണ് പ്രീവിയസ് എന്നുണ്ടാവും, ഡണ്ണ് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് വരും. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ കുറച്ച് സമയം വരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫോണിലൊക്കെ ഒരുപാട് ഡാറ്റാസും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടായത് കാരണം ഇതിങ്ങനെ ടൈം എടുക്കും ഇതിന്. അങ്ങനെ ഒരു വിഷയം ഇതിനുണ്ട്. അപ്പോൾ അത് എത്ര ഇതാണെങ്കിലും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇമേജ്, വീഡിയോസ് കാര്യങ്ങൾ, അതിൻ്റെ പ്രിവ്യൂസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങളും ആവശ്യമില്ലാത്ത സംഭവങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ ഫോണിലൊക്കെ കൂടുതൽ ഡാറ്റാസും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടാണ് സ്റ്റിൽ കാൽക്കുലേറ്റ്, അതായത് പിന്നെ അത്രയും ടൈം എടുക്കുന്നത്. ഈ ടൈം എടുത്തിട്ടാണിത് കംപ്ലീറ്റ് ഓരോന്നിങ്ങനെ ടിക്ക് ടിക്ക് മാർക്ക് എടുത്തിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഫോൾഡറുകൾ ഏതാ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ സെറ്റ് ഹാങ് ആവാൻ ചാൻസ്, അത്രയും ഫയലുകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഒന്നും കൂടി നമ്മൾ റീഫ്രഷ് ചെയ്തിട്ട് ഒന്നും കൂടി നോക്കുക. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഇത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിൽ ഏതാണ് ആവശ്യമില്ല സംഭവങ്ങൾ, ആവശ്യമില്ലാത്ത സംഭവങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നന്നാകുക. അതിൽ റിസീവ്ഡ് ഫയൽസ് ഉണ്ടാവും, സെൻഡ് ഫയൽസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അറിയാത്ത ആളുകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.